ഹലോ, ഞാനിന്നും ഒരു ചെറിയ സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതൊന്നും സെയിലിനുള്ള പ്ലാന്റ് അല്ല കേട്ടോ. സെയിലിനുള്ള പ്ലാന്റിൻ്റെ വിലയും ഇതൊക്കെ ഞാൻ കൊടുത്ത് വേറെ ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ എൻ്റെ കയ്യിലിപ്പോൾ പുതിയതായിട്ട് കുറച്ച് ചെടികൾ വിത്തുകൾ മുളപ്പിച്ചുണ്ടാക്കിയത്. സിംഗിൾ പെറ്റലും ഉണ്ട്, ഡബിൾ പെറ്റലും ഉണ്ട്. ഇപ്പോഴാണ് പൂക്കളൊക്കെ ആയത്. അതേമാതിരി കുറച്ച് വിങ്കകളൊക്കെ ഉണ്ട്, പല കളറിലെ പൂക്കളുള്ളത്. എട്ട് പത്ത് കളറുണ്ട്. ഒക്കെ നേരെ ആവുമായിരിക്കും. എനിക്ക് ആകെ ഇഷ്ടപ്പെട്ടതിൽ ആ ആദ്യം കാണിച്ച പൂവാണ്. നല്ല ഡബിൾ പെറ്റൽ കളർ. എത്ര ദിവസമായി അത് വിരിയൽ തുടങ്ങിയിട്ട് അറിയാം. അത് ഞാനൊരു ഷോർട്ട് ഇട്ടിരുന്നു. ഇതാണ് ആ പൂവ്. അപ്പോൾ വീഡിയോ ഒക്കെ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യട്ടോ. നല്ല ഭംഗിയുള്ള ചെടിയാണ് കേട്ടോ. അപ്പോൾ ഒരു മൊട്ടും കൂടെ അതിൽ വന്നിട്ടുണ്ട്. എന്ത് വലിപ്പാ പൂവിന് അറിയാം. നല്ല പെറ്റൽ തോനുള്ള ഒരു ചെടി. ഒരു കുഞ്ഞ തയ്യമ്മ പൂവിട്ടത്. നല്ല രസമുണ്ട്. വൈറ്റ് അത് സിംഗിൾ പെറ്റലാണ്. അപ്പോൾ ഇനി വീഡിയോയിലേക്ക് പോകാം. പിന്നെ ഇതിൽ എല്ലാത്തിൻ്റെ വില കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഇതിൻ്റെ കട്ടിങ്ങൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ അടുത്തുള്ളൊരു നല്ലൊരു ഭംഗിയുള്ളൊരു ബട്ടർഫ്ലൈൻ്റെ മാതിരത്തെ ഒരു പൂക്കളുണ്ടാവുന്ന ചെടിയാണ്. ഒരൊറ്റ തയ്യേ ഉള്ളൂ. ഇതിന് വിത്ത് ഇതിമുണ്ട്, പക്ഷെ അതുവരെ ഉണ്ടായിട്ടില്ല തൈകൾ. വേറെന്താ, കോളിയാസൊക്കെ ഉണ്ട്, ഒന്നും റെഡി ആവണുള്ളൂ. അപ്പോൾ ഞാൻ കിട്ടണില്ല. അപ്പോൾ ഇതാണ് എന്താ ഇതിൻ്റെ, ഇത് നല്ലൊരു എന്താ പോത്തോസല്ലേ. ഇതിൻ്റെ കുറച്ച് തൈകളുണ്ട് റെഡി ആയിട്ട് കേട്ടോ. പക്ഷെ ഇത് നല്ല വിലയുള്ള ചെടിയാണ്. ഇത് ഞാൻ മുന്നൂറ് റുപ്യക്ക് ഒരു ചെറിയ പോട്ട് വാങ്ങിയതാണ്. അതിന്മേൽ കുറച്ച് കട്ടിങ്ങൊക്കെ വെച്ചിട്ട് ഇപ്പോൾ അങ്ങനെ തൈകളായി വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ തൈയാണ് ഇത്. മുപ്പത്തഞ്ച് രൂപയ്ക്ക് ഒരു തൈ ഉണ്ടാവും. നല്ല രസമാണിത് വലിയ പോട്ടിലൊക്കെ ആക്കിയിട്ട് വെച്ചാൽ. ഇതിപ്പോൾ തൈ ഇങ്ങനെ പിടിച്ച് വരണുള്ളൂ. ഇത് ഇതിൻ്റെ തൈ ഉണ്ടെന്ന് കൊടുക്കാൻ. ഇത് വലിയ ചെടിയാണ്. രണ്ടെണ്ണം മൂന്നെണ്ണറ്റുള്ളൂ കേട്ടോ, അധികമൊന്നുമില്ല. മൂന്ന് തൈ കാണുന്നുള്ളൂ. പിന്നെ ഈ ഇത് ഇതിൻ്റെ ഒരു തൈയും കൂടെ കൊടുക്കാണ്ട്. ഇത് മദർ പ്ലാന്റാണ്. നല്ല വാസനയാണ് ഇതിൻ്റെ പൂവ്. അതിൻ്റെ പേര് മറന്നുപോയി. നല്ല ഇതാണ് തൈ. ഇതിൽ രണ്ട് മൂന്ന് തൈകളുണ്ട് കൊടുക്കാൻ.
പിന്നെയുള്ള ഇതാണ്. ഇതിൻ്റെ തൈകൾ രണ്ട് മൂന്നെണ്ണമൊക്കെ കൊടുക്കാണ്ട് രണ്ട് കളറിലുണ്ട്. ഒക്കെ ഞാനിവിടെ എന്ന് പറഞ്ഞാൽ ഈ വലിയ ചെടിയുമെന്ന് കട്ട് ചെയ്ത് പിടിപ്പിച്ചുണ്ടാക്കിയിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. ഞാൻ ഒരു ചെടിയും ഇറക്കുമതി ചെയ്യണില്ല. അതേമാതിരി ഇത് വലിയ പോട്ടിലെ ചെടിയാണ്, ബുഷി പോട്ടാണ് കേട്ടോ. അതിന് നല്ല വില ഉണ്ട്, ഇരുന്നൂറ്റമ്പത് രൂപ ഉണ്ട്. ബുഷി പോട്ടാക്കി വെക്കാൻ പറ്റിയ ചെടിയാണ് ബിഗോണിയ. നല്ല വിലയുള്ള ചെടിയാണ്. അതിൻ്റെ തൈകളൊക്കെ ഞാൻ വലിയ ചെറിയ വിലയ്ക്ക് കൊടുത്തിരുന്നു. ഇതും കുറച്ച് വലിയ ചെടിയാണ്, പക്ഷെ ലീഫ് കുറവാണ്, നൂറ്റമ്പത് രൂപയാണ്. പിന്നെ ഇത് വലിയ ഒരു കലാത്തിയാണ്, ഇതിന് ഇരുന്നൂറ് രൂപയാണ്. വേണ്ടവർക്ക് വാങ്ങാം. ഇതൊക്കെ ഇതിൻ്റെ മദർ പ്ലാന്റൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിരുന്നു. നല്ല വലിയ ചെടിയാകും, ഒരുപാട് തൈകളൊക്കെ ഉണ്ടാകുന്ന ചെടിയാണ്. ഇത് ഒരു അഗ്ലോണിമയാണ്, ഇതിന് നൂറ് രൂപയാണ്. പിന്നെ ഇതിൻ്റെ ജിഫി ബാഗിലെ തൈകളുണ്ട്, കുറച്ച് തൈകൾ. എല്ലാത്തിനൊന്നും ഇത്ര വലിപ്പം ഉണ്ടാവില്ല, ഏകദേശം നല്ല തൈകളാണ്. പക്ഷെ ഇനി വേണമെന്നുണ്ടെങ്കിൽ ഞാൻ കുറച്ച് കുത്തി പിടിപ്പിച്ച് വെച്ചത് വേറെ ഉണ്ട്, റെഡി ആയിരിക്കുമെങ്കിൽ അതും ഉണ്ടാവും. പിന്നെ ഇതൊരു കല്ല എന്താ പറയുക, aglonema ഇഫംബാച്ചിയ എന്ന ചെടിയാണ്. ഇതിന് നാൽപ്പത് രൂപയാണ്. കുറച്ച് വലിപ്പമുള്ള ചെടിയാണ്. ഈ തൈ പതിനഞ്ച് രൂപയാണ്. ഇത് എന്താണ് താറാവിൻ്റെ കാലിൻ്റെ അടുത്ത് അതിൻ്റെ ഒരു കട്ടിങ്ങുകൾ പിടിപ്പിച്ചാണ്. ഇതിൻ്റെ തൈ ഇരുപത്തഞ്ച് രൂപയാണ്. ഇത് നല്ല പിന്നെ സ്റ്റിക്കിലൊക്കെ കുത്തി പിടിപ്പിക്കാൻ പറ്റിയതാണ്. എൻ്റെ കയ്യിലുണ്ട് വേറെ. പിന്നെ ഇതിൻ്റെ മദർ പ്ലാന്റ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ ചെടി. ഇങ്ങോട്ട് കളറ് വന്നാൽ ഇതിൻ്റെ തൈ മദർ പ്ലാന്റ് അല്ല, തൈകളുണ്ട്. നാൽപ്പത് രൂപയാണ്. അങ്ങനത്തെ കളറാവും ഇത്. മഴ ആയതുകൊണ്ട് കളറിങ്ങനെ ആയതാണ്. അങ്ങനത്തെ തൈകളുണ്ട്. പിന്നെ ഇതൊരു എന്താ പറയുക ചെടിയാണ്. ഇതിന് ബിഗോണി തന്നെയാണത്. ഇതിൻ്റെ തൈകളുണ്ട്. നല്ല വലിയ ചെടിയാണ്. ഇരുപത്തഞ്ച് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. കുറേ തൈകളുണ്ടത്. പിന്നെ ഇതിൻ്റെ കട്ടിങ്ങാണ്, ഇരുപത് രൂപയാണ്. നല്ല ബുഷിയായിട്ട് പോട്ടിലൊക്കെ അങ്ങനെ ഹാങ് ചെയ്തിട്ട് നല്ല ഭംഗിയുണ്ടാവും.
പിന്നെ പേർഷ്യൻ ഷീൽഡ്, ഇതിൻ്റെ ഒരുപാട് തൈകളുണ്ട്. ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ വാങ്ങിക്കാം. ഇതിന് അറുപതും അറുപത്തഞ്ചും എഴുപതൊക്കെ രൂപയാണ് ഓരോ തൈക്ക്. ഞാനിത് ഇരുപത്തഞ്ച് രൂപയ്ക്കൊക്കെ വലിയ തൈകൾ കൊടുക്കുന്നത്. പിന്നെ ഇതിൻ്റെ കട്ടിങ് ഉണ്ട്. ഇത് നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ്. ഇതിൻ്റെ പേരൊന്നും എന്നോട് ചോദിക്കരുത്, കുറേ എണ്ണത്തിൻ്റെ പേരൊന്നും എനിക്ക് ഓർമ്മയില്ല. ഇത് കോംബോ ആയിട്ട് തന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ മാതിരി മൂന്നെണ്ണം നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ വാങ്ങിക്കാം. അതാണ്. ഇത് നിറച്ചും പൂക്കളുണ്ടായിരുന്നു. ഇപ്പോൾ പൂക്കൾ കുറവാണ് വരുന്നുള്ളൂ. ഇതിൻ്റെ തൈകൾ ഇത്രയാണ് പൂവെന്ന് ഒരുപാട് സമയം നിൽക്കണ പൂവാണ്. സാധാ ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ പൂ മാതിരി തന്നെയാണത്. പിന്നെ ഇതിൻ്റെ തൈകളുണ്ട്. അലൂമിനിയം പ്ലാന്റാണ്. അങ്ങനെ നല്ല ബുഷിയായ പോട്ടിൽ വെച്ചാൽ നല്ല ഭംഗിയാണിത്. അധികം പടരാനയക്കരുത്. ഈ ബിഗോണിയ പൂ പൂക്കളുണ്ടാവും. ഇതിൻ്റെ തൈകളുണ്ട്. ഇരുപത് രൂപ, മുപ്പത്തഞ്ച് രൂപയ്ക്ക് മുപ്പത് രൂപയ്ക്കൊക്കെയാണ് കൊടുത്തിരുന്നത്. ഇപ്പോൾ ഇരുപതിന് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഇതിൻ്റെ രണ്ട് കളറുണ്ട്. ഒരു യെല്ലോ കളറും ഈ ഒരു കളറും. ഇരുപത്തഞ്ചീച്ച രൂപയാണ് തൈകൾക്ക്. ഇതൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഇപ്പോൾ മഴയായപ്പോൾ കുറേ പോയി. ഇപ്പം ഞൊക്കെ പിടിച്ച് വരുന്നുണ്ട്. കുറച്ചും കൂടി തൈകളൊക്കെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ തൈയുണ്ട്. പതിനഞ്ച് രൂപയ്ക്കാണ് പിടിപ്പിച്ച തൈ തന്നെ ഉണ്ട്. വേരുള്ള തൈകൾ വേണ്ടവർ പറയാം. ഈ എപ്പീഷ്യ ഇരുപത്തഞ്ച് രൂപയാണ്. പിന്നെ ഇതിൻ്റെ കുറച്ച് തൈകളുണ്ട്. അത്ര വലിയ തൈകളൊന്നും അല്ല കേട്ടോ, നോക്കി വാങ്ങുക. ഈ യെല്ലോൻ്റെ ഉണ്ട്. അതാണ് തൈകൾ ഉണ്ടല്ലേ, അങ്ങനത്തെ തൈകളാണ്. പിന്നെ ഒരു വൈറ്റും കൂടെ ഉണ്ട്. നല്ല കൊല കുത്തി പൂക്കുന്നതാണ്. എന്നും പൂക്കളും ഉണ്ടാവും. പിന്നെ കുറച്ച് തൈകൾ. പിന്നെ ഇനി അടുത്തതിൻ്റെ കട്ടിങ്ങാണ്. ഫ്രീ ആയിട്ടാണ് ഒരു കട്ടിങ്. ബിഗോണിയ നല്ല ഹാങ് ചെയ്തിട്ടാൽ നല്ല ഭംഗിയുള്ള ചെടിയാണ്. ഇതിൻ്റെ ഇല കുത്തി പിടിപ്പിക്കാൻ പറ്റും. ഇനി പ്രത്യേകിച്ചൊന്നുമില്ല. ഇതൊക്കെ എൻ്റെ കയ്യിലുള്ള വിങ്കകളും പിന്നെ മറ്റ് ചെടികളൊക്കെയാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഞാൻ ഡി ടി സി വഴിയാണ് അയക്കുന്നത്.
പോസ്റ്റ് വഴി അയക്കൂല, പ്രശ്നങ്ങളുണ്ട്. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. പിന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യുക. ഹൈപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ടാവും, ക്ലിക്ക് ചെയ്യണേ, മറക്കരുത്. എന്നാൽ പിന്നെ അക്യുമിനാസ് കുറച്ച് കളറുകളൊക്കെ ഉണ്ട്, പൂക്കൾ ഉണ്ടാവാൻ തുടങ്ങണുള്ളൂ. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം.